ഹലോ my dear friends, അപ്പം ഇന്ന് മുതൽ നമ്മൾ പുതിയ S C R T book പരിചയപ്പെടാൻ പോവാണ്. ആദ്യം നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് കേട്ടോ, പീലിയുടെ ഗ്രാമം. ആസാം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് കൂടുതൽ അതിഥി തൊഴിലാളികൾ എത്തുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളത്തിൽ സാക്ഷരരാക്കുന്ന സാക്ഷരതാ മിഷന്റെ പദ്ധതിയാണ് ചങ്ങാതി. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളത്തിൽ സാക്ഷരരാക്കുന്ന സാക്ഷരതാ മിഷന്റെ പദ്ധതിയാണ് ചങ്ങാതി. ചങ്ങാതി പദ്ധതിക്കായി സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ പുസ്തകമാണ് ഹമാരി മലയാളം. ചങ്ങാതി പദ്ധതിക്കായി സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ പുസ്തകമാണ് ഹമാരി മലയാളം. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിനായി സാംസ്കാരിക വകുപ്പിന് കീഴിൽ മലയാള മിഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് അനന്യ മലയാളം. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിനായി സാംസ്കാരിക വകുപ്പിന് കീഴിൽ മലയാള മിഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് അനന്യ മലയാളം. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനമാണ് ആസാം. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനമാണ് ആസാം. ജനസാന്ദ്രത ഏറ്റവും കൂടിയ സംസ്ഥാനമാണ് ബീഹാർ. ജനസാന്ദ്രത കൂടിയത് ബീഹാർ. ജനസാന്ദ്രതയിൽ രണ്ടാം സ്ഥാനമുള്ള സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ജനസാന്ദ്രതയിൽ രണ്ടാമതുള്ള സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. മൂന്നാം സ്ഥാനത്ത് കേരളം. അപ്പോൾ കേരളത്തിന് ജനസാന്ദ്രതയിൽ മൂന്നാം സ്ഥാനമാണ്. ഇന്ത്യയുടെ ആദിവാസി സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ജാർഖണ്ഡ്. ഇന്ത്യയുടെ ആദിവാസി സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ജാർഖണ്ഡ്. കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ നോക്കാം. കേരളത്തിന്റെ ഔദ്യോഗിക ഉത്സവമായ ഓണം ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ തിരുവോണം നാൾ വരെ പത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. കേരളത്തിന്റെ സംസ്ഥാന ആഘോഷമായി ഓണത്തെ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയാണ്. കേരളത്തിന്റെ സംസ്ഥാന ആഘോഷമായി ഓണത്തെ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയാണ് പട്ടം താണുപിള്ള. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ഓണത്തിന്റെ ഐതിഹ്യം വിളിച്ചോതുന്ന മാവേലി നാടുവാണീടും കാലം എന്ന ഓണപ്പാട്ട് ജനകീയമാക്കിയത് സഹോദരൻ അയ്യപ്പനാണ്. മാവേ ഓണത്തിന്റെ ഐതിഹ്യം വിളിച്ചോതുന്ന മാവേലി നാടുവാണീടും കാലം എന്ന കവിത ഓണപ്പാട്ട് ജനകീയമാക്കിയതാരാണ്? സഹോദരൻ അയ്യപ്പൻ. ഓണത്തോടനുബന്ധിച്ച് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിൽ നടക്കുന്ന ആഘോഷമാണ് അത്തച്ചമയം. അപ്പം അത്തച്ചമയം അരങ്ങേറുന്നത് എവിടെയാണ്? എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലാണ്. എല്ലാ വർഷവും മേടമാസം ഒന്നാം തീയതി ആഘോഷിക്കുന്ന ഉത്സവമാണ് വിഷു. വിഷു ആഘോഷിക്കുന്നത് മേടമാസത്തിലെ ഒന്നാം തീയതിയാണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും നയനമനോഹരമായ ഉത്സവമെന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് തൃശ്ശൂർ പൂരത്തെയാണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും നയനമനോഹരമായ ഉത്സവമെന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് തൃശ്ശൂർ പൂരത്തെ. തൃശ്ശൂർ പൂരം നടക്കുന്നത് മേടമാസത്തിലെ പൂരം നാളിലാണ്.
എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിൽ പമ്പാ തീരത്ത് നടക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമാണ് മാരാമൺ കൺവെൻഷൻ. എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിൽ പമ്പാ തീരത്ത് നടക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമാണ് മാരാമൺ കൺവെൻഷൻ. അപ്പോൾ എങ്ങനെയും ചോദിക്കാം, മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദീ തീരത്താണെന്ന്. പമ്പാ നദീ തീരത്താണ്. ഇത് സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. കേരളത്തിൽ കൊയ്ത്തിന് ശേഷം രണ്ടാം വിളവിറക്കുന്നതിനായി ഉഴുതുമറിച്ച വയലിൽ കാള കാളപ്പൂട്ട് മത്സരങ്ങൾ നടക്കാറുണ്ട്. ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ ചാപ്റ്റർ കഴിഞ്ഞു. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.